Hi, welcome back to Angel Wings. അപ്പോൾ ഇന്ന് ഞാനിപ്പോൾ വെക്കേഷനിലാണ്. എൻ്റെ മുമ്പത്തെ വീഡിയോസ് കണ്ടിട്ടുള്ളതൊക്കെ അറിയാൻ പറ്റും. വെക്കേഷനാണ്. അപ്പോൾ മൂന്ന് വർഷങ്ങൾക്ക് ശേഷം ഇത് നാലാമത്തെ വർഷത്തെ കൊരട്ടി പെരുന്നാൾ കൂടാനായിട്ട് ഒക്ടോബറിൽ ദൈവം അനുഗ്രഹിച്ചു. പക്ഷെ കൊറോണ കാരണം പള്ളി ഫുൾ അറേഞ്ച്മെൻ്റ് ഒക്കെ ഉണ്ടായി. ഇന്നലെ ഒറ്റ പണ്ടത്തെ പോലെ കടകളോ അല്ലെങ്കിൽ ആ ഒരു സന്തോ ആ ഒരു ഇതുണ്ടല്ലോ, കൊരട്ടി പെരുന്നാൾ എന്ന് പറഞ്ഞാൽ നമുക്ക് കിട്ടുന്നൊരു ഫീലിംഗ് ഉണ്ടല്ലോ, അത് കൊരട്ടിക്കാരായിട്ടുള്ളവർക്ക് മനസ്സിലാവും. കൊരട്ടി പെരുന്നാൾ എന്ന് പറഞ്ഞാൽ കിട്ടുന്ന ഒരു സന്തോഷവും, അല്ലെങ്കിൽ അത് എന്താ പറയുക, പണ്ട് പ്രത്യേകിച്ച് ഞാൻ പറയേണ്ട ആവശ്യമില്ല. നമ്മുടെ ഇവിടെയുള്ള കൊരട്ടി എന്നുള്ള സ്ഥലത്തുള്ളവർക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ് കൊരട്ടി പെരുന്നാൾ നമ്മൾ എങ്ങനെയാണ് ആഘോഷിച്ചിരുന്നതെന്നുള്ളത്. പണ്ട് സ്കൂളിൽ പോകുമ്പോൾ കൊരട്ടി ആ ഒക്ടോബർ മാസം ആയിക്കഴിഞ്ഞാൽ പിന്നെ ഒരു സന്തോഷമാണ് ക്ലാസ്സിൽ പോകാനായിട്ട്. കാരണം ചുറ്റിലും കടകൾ വന്നിട്ട് അതൊക്കെ കണ്ട് കാഴ്ചകളൊക്കെ കണ്ട് പിന്നെ ആ ദിവസങ്ങളിലൊക്കെ ക്ലാസ് എടുക്കലൊക്കെ കണക്കായിരിക്കും. അങ്ങനെ പെരുന്നാളിൻ്റെ സമയത്തുള്ള ക്ലാസ്സുകളും അടിപൊളിയായിരുന്നു. പിന്നെ ഇപ്പം അതൊന്നുമില്ല. എന്നാലും ഒന്ന് പോയി ഒന്ന് പ്രാർത്ഥിച്ച് വരിക, എന്നാൽ ലൈറ്റുകളൊക്കെ ഒന്ന് കാണുക, ലൈറ്റ് അറേഞ്ച്മെൻ്റൊക്കെ ഒന്ന് പിള്ളേരെ കാണിക്കുക. അവർക്ക് കാര്യം പണ്ടത്തെ പോലെ ഇനിയിപ്പോൾ പതുക്കെ ശരിയാവുമായിരിക്കും, കടകളൊക്കെ വരുമായിരിക്കും. ഒരൊറ്റ കട പോലും അവിടെ ഇല്ല. അപ്പോൾ എന്താ പറയുക, അപ്പം പെരുന്നാൾ കൂടാനായിട്ട് ദൈവം അനുഗ്രഹിച്ച് ഇപ്രാവശ്യം പറ്റി. പിന്നെന്താണ് വിശേഷങ്ങൾ? പള്ളിയിൽ പെരുന്നാൾ എന്താ പറയുക, കൊരട്ടി പെരുന്നാൾ എന്ന് പറഞ്ഞാൽ അത് ആ പള്ളിക്കാർക്കുള്ളതോ അല്ലെങ്കിൽ ക്രിസ്ത്യൻസിന് മാത്രമുള്ളതല്ല കേട്ടോ. അതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഇവിടെയുള്ളവർക്ക് അവിടെ ചെന്ന് കഴിഞ്ഞാൽ കാണാം, ക്രിസ്ത്യൻസിനെ കൂടുതൽ മറ്റു മാത്രമുള്ളവരാണ് അവിടെ വന്ന് പ്രാർത്ഥിക്കുകയും നേർച്ചയൊക്കെ ചെയ്യുന്നത്. അത്രയും എൻജോയ് ചെയ്യുന്ന ഒരു ഒക്ടോബർ മാസം എന്ന് പറഞ്ഞാൽ കൊരട്ടി മൊത്തം എൻജോയ് ചെയ്യുന്ന ഒരു മാസമാണ്. അപ്പോൾ നമുക്ക് വീഡിയോ കാണാം. പറ്റാവുന്ന രീതിയിലൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ പള്ളിയുടെ അകത്ത് വീഡിയോ അങ്ങനെ എടുക്കാൻ പെർമിഷൻ ഇല്ല, എന്നാലും ചെറുതായിട്ട് ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ.
മാമ്പഴം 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 ഹായ് വീട്. ഐസ്ക്രീം വെച്ചനെ.
ഐസ്ക്രീം ഒന്നും ഇല്ലാതെ. ഇതാണ് കൊരട്ടി കോൺവെന്റ് സ്കൂള്. ഇവിടെയാണ് ഞാനും പഠിച്ചത്.
ഇവിടെ പുതിയ ഹോട്ടലുണ്ട്. അതല്ലേ നവരത്ന?
നവരത്ന അല്ലത്.
അന്ന് ഞങ്ങള് കിണ്ണത്തിൽ മേടിച്ചത് ആ കടയാണ്. എന്റെ പൊന്നു മോനെ. എടി, അത് നോക്കിയെടി നീ. ആ, മോനെ, മോനെ. ഇങ്ങോട്ട് വന്നിട്ടില്ലേ അമ്മ? വന്നിട്ട്.
ഉവ്വ്.
പ്രാർത്ഥിക്കാം. സർവശക്തനും നിത്യനുമായ സർവേശ്വര,
അമ്മ, അമ്മേനെ കാണാൻ സുഖം.
സ്വർഗത്തിൽ നിന്നാഗതമാ ജീവൻ നൽകുമൊരപ്പം നീ, മർത്യനു മുക്തി പകർന്നരുളും നിത്യമഹോന്നതമപ്പം നീ.
അകത്ത് കയറണ്ടേ? തിരി കത്തിക്കാനൊന്നും ഒന്നുമില്ല ഇപ്രാവശ്യം. അവിടെയാണാ
മാനവരേ മോദമോടെ നാഥനെ വാഴ്ത്തി പാടിടുവിൻ.
അവിടെ ഒന്നും തുറന്നിട്ടില്ല അമ്മ. കഷ്ടം.
ദൈവത്തിൻ പരിപാവനമാ സന്നിധി ചേർന്നവർ നീ, മർത്യനു മുക്തി പകർന്നരുളും.
ഫോട്ടോ?
അമ്മ അവിടെ പഠിച്ചിട്ടാ തോന്നുന്നു.
ഇവാ
അമ്മ മുടി ഒന്ന് പൊക്കിച്ച.
തിരി കത്തിക്കാൻ വാ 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 ആക്കി വാ.
എടുക്കാം.
ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഒരെണ്ണം എനിക്ക് വെക്കണേ,
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഈവാ.
ഒരെണ്ണം എനിക്ക്, ഒരെണ്ണം ഇങ്ങോട്ട് വാ.
മേരി നിർമ്മലേ തൃക്കൺ പാർത്തന്നേ. Ave Maria. Ave.
October മാസം തുടങ്ങിക്കഴിഞ്ഞാൽ ഈ ലൈറ്റ് അറേഞ്ച്മെൻറ്റ് കാണാനായിട്ട് ഫുൾ ആൾക്കാരുള്ളത് എപ്പോഴും കേട്ടോ ഈ സൈഡിലൊക്കെ. പക്ഷേ ഇപ്പോൾ പേരിന് ഒന്നോ രണ്ടോ ആൾക്കാരേ ഉള്ളൂ. പിന്നെ അകത്ത് കുറച്ച് ആൾക്കാരുണ്ടായിരുന്നു. എന്നാലും ഇവിടെയൊക്കെ ഫുൾ ആൾക്കാർ നിറയേണ്ട സമയമാണ് ശരിക്കും ഇപ്പോൾ. പൂവൻ കൊലയാണ് കൊരട്ടിപ്പള്ളിയുടെ മെയിൻ നേർച്ച.
എന്നെ പോട്ടെ. ഹായ്.
ഉം.
കുപ്പി വെള്ളം എടുത്തോണ്ടിരിക്കുന്നു.
അവിടെയല്ലേ ഇത് മര്യാദക്ക്
ഞാൻ അവിടെ നിന്നിട്ട് എങ്ങനെ പോണ്ടേന്ന് മനസ്സിലായില്ല. നിങ്ങൾ കുഴപ്പമില്ല.
അകത്തെടുക്കാൻ പോണം.
കൊരട്ടിപ്പള്ളിയുടെ മുൻവശം ശരിക്കും ഇതാട്ടോ. അതുപോലെ ചരിത്രപ്രധാനമായ കൽക്കുരിശ് കാണാം നമുക്കിവിടെ. എറണാകുളം അങ്കമാലി അതിരൂപതയുടെ കീഴിൽ വടക്കേ അറ്റത്താണ് കൊരട്ടിപ്പള്ളി സ്ഥിതി ചെയ്യുന്നത്. അതുപോലെ തന്നെ ഇവിടുത്തെ അൾത്താര, കൊരട്ടിപ്പള്ളിയുടെ അൾത്താര എന്ന് പറഞ്ഞ പന്ത്രണ്ട് അപ്പസ്തോലന്മാരുടെ മുഖചിത്രങ്ങൾ ആലേഖനം ചെയ്തിട്ടുള്ള ഒരു അൾത്താരയാണ്. അതുപോലെ തന്നെ പരിശുദ്ധ ത്രിത്വം പരിശുദ്ധ കന്യകാമറിയത്തെ കിരീടമണിയിക്കുന്ന ചിത്രവും നമുക്ക് ഈ അൾത്താരയിൽ കാണാൻ പറ്റും. ദേശീയ ഹൈവേന്ന് നൂറ് മീറ്റർ ദൂരമുള്ളൂ പള്ളി ഇരിക്കുന്ന ഈ സ്ഥലത്തോട്ട്. അതുകൊണ്ട് തന്നെ ആൾക്കാർക്ക് പെട്ടെന്ന് എത്തിച്ചേരാൻ പറ്റും. പ്രധാന വാതിലിൽ കൊരട്ടിമുത്തിയുടെ രൂപം നമുക്ക് കൊത്തിയെടുത്തേക്കുന്നത് കാണാൻ പറ്റും. അതുപോലെ അതെല്ലാം ഉണ്ടാക്കിയിരിക്കുന്നത് തേക്കിലാണ്.
ഇപ്പൊ നമ്മൾ പോണത് റോസറി വില്ലേജിലോട്ടാട്ടോ. അത് ക്ലോസ് ആണ്. അത് ഇപ്പൊ ഈ കൊറോണ കാരണമായിരിക്കാം ക്ലോസ് ചെയ്തിട്ടേക്കുന്നത്. അത് എപ്പോഴും ഓപ്പൺ ആയിട്ട് കിടന്നിരുന്ന സ്ഥലമായിരുന്നു. അപ്പോൾ ഇതിന്റെ ആദ്യം തന്നെ നമുക്ക് അട്രാക്റ്റീവായിട്ട് കാണാൻ പറ്റുന്നത് നമ്മുടെ മെനോറ, ഹനൂക്കയ്ക്ക് ഇസ്രായേലികൾ കത്തിക്കുന്ന എല്ലാ ക്യാൻഡിൽ ഉണ്ടല്ലോ, അത് അവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ അമ്പത് ഭാഷകളിലധികമായിട്ട് ഹോളി മേരി അവിടെ പ്രിന്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. മാതാവിന് ആദ്യത്തെ മാലാഖയുടെ ദർശനം കിട്ടുന്ന സമയം മുതലുള്ള സ്റ്റാച്ചുകൾ അതിൻ്റെ അകത്ത് പ്രിന്റ് ചെയ്തിട്ട് നമുക്ക് ഓരോ കൊന്തയുടെ ഓരോ ഭാഗങ്ങളും പ്രാർത്ഥിച്ചു പോകാൻ പറ്റുന്ന രീതിയിൽ ഒത്തിരി ഭംഗിയായിട്ടായിട്ട് അതിൻ്റെ ഉള്ളിൽ വച്ചേക്കുന്നേ. മറിയത്തിന്റെ ജീവിതത്തിലെ പ്രധാനപ്പെട്ട സംഭവങ്ങളെല്ലാം ചുവരുകളിൽ ആലേഖനം ചെയ്തിട്ടുണ്ട്. കിൻഡർ ജോയ് കിട്ടുമെന്ന് അമ്മൂമ്മോട് ചോദിക്കും.
ഈ മധുരമുള്ള സാധനം എന്തിനാ തിന്നണേ?
കടകൾ വന്ന് കടകളിൽ നിന്ന് സാധനങ്ങൾ മേടിക്കാൻ ഇടികൂടിയും കരഞ്ഞു നിന്നിരുന്ന മുറ്റങ്ങളായിരുന്നു ഇതൊക്കെ. പിള്ളേരുകളായാലും എല്ലാവരും ഐസ്ക്രീമും എല്ലാം വാങ്ങിച്ച് ഇവിടെ നിന്നിരുന്നതാണ്. ഇപ്പോൾ ഒന്നുമില്ല, വെറുതെ എന്താ പറയുക, ലൈറ്റ് അറേഞ്ച്മെൻറ്റ് മാത്രമേ ഉണ്ട്. ആളുകളും കുറവാട്ടോ. ഏതില് പോണേ? ഉം ബേക്കറി കയറണം. ഈ മമ്മി ഈ ആദ്യം മമ്മിയുടെ കൈ പിടിച്ചേ. ആദിക്ക് ഡാൻസ് കളിക്കാണ്ട് നടക്കാൻ അറിയില്ലേ?
ആ ബേക്കറി പൂട്ടി.
മുടി രക്ഷട്ടാ.
ഇതാണ് കൊരട്ടിയിലെ ആകെയുള്ള ഹോസ്പിറ്റൽ, ദേവമാത ഹോസ്പിറ്റല്. ഇവിടെയുള്ളവർക്ക് എന്തെങ്കിലും അസുഖം വന്നാൽ ആദ്യം ഓടി വരുന്നത് ദേവമാതയിലോട്ടാണ്, പിന്നെയാണ് മറ്റു ഹോസ്പിറ്റലിലേക്ക് പോകുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ തീരുകയാണ്. അടുത്ത വീഡിയോസായിട്ട് ഇനിയും വരുന്നതുവരേക്കും ബൈ.